ആകാശവാണി മഞ്ചേരി നൂറ്റി രണ്ട് ദശാംശം ഏഴ് മെഗാഹെർട്സ്.
നമസ്കാരം. ചില്ല് ജാലകത്തിൽ പാറിപ്പറക്കുന്ന കൊച്ചു ശലഭങ്ങൾക്ക് ബാലലോകത്തിലേക്ക് സ്വാഗതം. ഇത് മഞ്ചേരി എഫ് എം നൂറ്റി രണ്ട് ദശാംശം ഏഴ് മെഗാ ഹെർട്സ്. മലബാറിന്റെ മൊഞ്ചും മൊഴിയഴകിന്റെ കൂടെ ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് പടിഞ്ഞാറ്റുമുറി FAZFARI English School ഇലെ കുരുന്ന് പ്രതിഭകൾ. ഈ സായാഹ്നത്തിൽ കലാവിരുന്നുമായി നിങ്ങളുടെ മനസ്സിനെ ഇമ്പം കൊള്ളിക്കാൻ നിങ്ങളോടൊപ്പം ഞാൻ ഫാത്തിമ ഹുദ. അച്ഛനമ്മമാരുടെ വേർപിരിയിൽ കുഞ്ഞു മനസ്സിനെ സൃഷ്ടിക്കുന്ന മാനസിക സംഘർഷങ്ങൾ ചെറുതൊന്നുമല്ല. പ്രശസ്ത കവിയും ഫസ്ഫരിയിലെ അധ്യാപകനുമായ രമേശ് വട്ടിങ്ങാവിൽ എഴുതിയ കുടുംബ കോടതി എന്ന കവിതയുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നു ഫസ്ഫരിയുടെ വാനമ്പാടി ഷയാൻ.
ആരുടെ കൂടെ പോകണം, ആരുടെ കൂടെ പോകണം, ന്യായാന്യായ ചിന്തകളടവെച്ചു വിരിച്ച വാക്കുകൾ ഹൃദയം തുളയ്ക്കുമ്പോൾ പറയുവാനാവാത്ത വാക്കിൽ തുലാസിലാടുന്നു ജീവിതം. പക്ഷം പിടിക്കുന്ന ബന്ധുക്കൾ അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭിന്നമാം ചേരിയിൽ വെറുമൊരു വാക്കിൽ വിജയമോ തോൽവിയോ തങ്ങൾക്കറിയുവാനക്ഷമരാകുന്നു. ഒരുമിച്ചു കഴിയുവാൻ വയ്യെന്നു പറയുവാൻ കാരണമുണ്ടു പോലിരുവർക്കുമെങ്കിലും അവരിലൊരാളെ പിരിയുന്നതോർക്കുവാൻ ആവുന്നതില്ല, എന്തു ഞാൻ പറഞ്ഞിടണം. സ്നേഹസ്വരൂപയാണമ്മ ഓർമ്മയിലൊന്നുമേയില്ല, വെറുക്കുവാനകലുവാൻ വാക്കിലും നോക്കിലും വാത്സല്യമായെന്നിൽ നിറയുന്നൊരച്ഛനെ എങ്ങനെ പിരിയുവാൻ. പിച്ചച്ചുവടു പിഴയ്ക്കുമ്പോൾ വീഴാതെ വാരിയെടുത്തുമ്മ വച്ചും അമ്പിളി മാമനെ കാണിച്ചു ചോറൂട്ടി ഭൂതപ്പഴങ്കഥ ചൊല്ലിയുറക്കിയും.
ഉണർന്നാലെഴുന്നേറ്റിടാതെ മടി പിടിച്ചച്ഛന്റെ തോളേറിയെത്തുന്നതിൻ മുമ്പ് പ്രാതലൊരുക്കുവാനിത്തിരി വട്ടത്തിൽ ഓടുന്നതിനിടെ പാലുമായി എത്തിയും ഇഷ്ടങ്ങളൊക്കെയും മാറ്റിവെച്ചെന്നുടെ ഇഷ്ടത്തിനൊത്ത് കഴിയുന്നൊരമ്മയെ വേണ്ടെന്നു പറയുന്നതെങ്ങനെ? അമ്മയ്ക്ക് കണ്ണീരുമാത്രം വിധിക്കുന്നതെങ്ങനെ? അമ്മയ്ക്ക് നോവുന്ന വാക്കുകളോതരുതൊരു നാളുമെന്നെ പറഞ്ഞിടുമച്ഛനും. പറയുകില്ലെങ്കിലും അച്ഛന്റെ ഇല്ലായ്മ കണ്ടറിഞ്ഞിടണമെന്നോതിടുമമ്മയും. അത്രമേൽ സ്നേഹിച്ചിരുന്നവരെങ്ങനെ ഇത്രമേൽ തമ്മിൽ വെറുത്തുപോയി? ഉത്തരം കിട്ടാത്തൊരു ചോദ്യമേറെയായി നോവായുള്ളിൽ നേരിടുന്നു. ന്യായ ന്യായങ്ങളറിയില്ലെനിക്കെന്റെ അച്ഛനും അമ്മയും ഒരുമിച്ച് കഴിയണം. അച്ഛന്റെ ഓമനയായി അമ്മയുടെ അരുമയായി പഴയ പോൽ തന്നെ കഴിയാനയക്കണം. ഓർമ്മകൾ വിങ്ങും മനസ്സണ പൊട്ടവേ ആട്ടമായി വാക്കുകളിടറിത്തെറിക്കവേ ന്യായാധിപൻ വിധി പറയുവാൻ കുഞ്ഞിന്റെ മാതാപിതാക്കളോടോതിയോ മോകമായി, മാതാപിതാക്കളോടോതിയോ മോകമായി.
അറബിച്ചുവയുള്ള മലയാള ഭാഷയിൽ എഴുതപ്പെട്ട മുസ്ലിം ഗാന ശാഖയാണ് മാപ്പിളപ്പാട്ടുകൾ. ജനകീയവും സംഗീതാത്മകവുമാണ് അതിന്റെ പ്രത്യേകതകൾ. മർഹൂം മുണ്ടമ്പ്ര ഉണ്ണി മുഹമ്മദ് സാഹിബ് രചിച്ച അടിപൊളി മാപ്പിളപ്പാട്ടുമായി നിങ്ങൾക്ക് മുന്നിൽ സഹൽ.
മർഹൂം മുണ്ടമ്പ്ര ഉണ്ണി മുഹമ്മദ് സാഹിബ് രചിച്ച കർബല കിസയിൽ നിന്നും ഇശൽ മുഹിബുന്നൂർ. വിധിത്ത പോതശിതമുടെ മടവരെ വിടുത്തതായി യസീദുടെ മുനമിലെ ബകുത്തി സകിന ബിബിരുത്തിയനയൊരു മികത്ത കനവതിനാൽ കണിപെടബിതമതുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ ചതിർത്തിമ്പാവിടും ബടുവുടെ ബടുവരും സമർത്ഥൻ വാർത്തത്തിൽ മതമുടെ നിലയിലെ. ചതുർത്തി ബാവിടും ബടുവുടെ ബടുവരും സമർത്ഥൻ വാർത്തത്തിൽ മതമുടെ നിലയിലെ. ചമൈന്ത ദാറത് തുറന്ന് ഏകമിൽ കനിന്ത നാളതിലെ ഹുസൈനുടെ തരമത് നബിഹുൽ ഹസമുകൾ ഭരിക്കുറ സകത്ത് ഇരുപതുമേ.
വിധിത്ത പോതതി വിധിത്ത പോതതി ചിതമുട മടവരെ വിടുത്തതായ സീതുടെ മുനമിലെ വകുത്തിസക്കിനബി ബിരുത്തിയനയൊരു മികത്ത കനവതിനാൽ കനിബെടെ വിധമതുമതിശയമതിലൊരു പുരയകം വെളുത്ത മുത്തതിനാൽ. പടൈത്തതായതിലൊരുവരു കരുതിയിൽ പുയത്തിലിട്ടവറുതിരുമെതുടപുടാ. പടൈത്തതായതിലൊരുവരു കരുതിയിൽ പുയത്തിലിട്ടവറുതിരമെതുടപുട. പുതുങ്കി തേങ്ങലിൽ ഇലങ്കും വാർമുഖം മയങ്കി കാൺകലില്ലേ അവരത് പുകൾ മണി തരുളരം തിരുനബി മുഹമ്മദ് നമ്മൈക്കുൾ ജദ്ദവരാം. വിധിത്ത പോതതി വിധിത്ത പോതതി ചിതമുട മടവരെ വിടുത്തതായ സീതുടെ മുനമിലെ വകുത്തിസക്കിനബി ബിരുത്തിയനയൊരു മികത്ത കനവതിനാൽ കനിപെടവിധമതുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ. മതിപ്രകാശമില്ലാതെ കസറകമിലെ മഹപ്രധാനികൾ മറിയമും ഖദീജബി. മതിപ്രകാശമില്ലാതെ കസറകമിലെ മഹപ്രധാനികൾ മറിയമും ഖദീജബി. മഹിന്ദർ ഹൗവയ മികന്ത ഹൗവബി നിരന്തയാസിയബി. അവരുടെ മതിയമൈ മതിമത കരുതിയതുരെ കമിസണന്തിരിന്തവരാം. വിധിത്ത പോതതി വിധിത്ത പോതതി ചിതമുട മടവരെ വിടുത്തതായ സീതുടെ മുനമിലെ ബകുത്തിസക്കിനബി വിരുത്തിയനയൊരു മികത്ത കനവതിനാൽ കരിപെടബിത മധുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ.
വായന വിടരും ചൊടികളിൽ നിത്യം വാക്കുകൾ മായ വലയം തീർക്കും. ശരീരത്തിന് വ്യായാമം പോലെയാണ് മനസ്സിന് വായന. കാണാത്ത ലോകം കാണിക്കുകയും കേൾക്കാത്ത ശബ്ദം കേൾപ്പിക്കുകയും ചെയ്യുന്ന മാന്ത്രികരാണ് പല പുസ്തകങ്ങളും. ഇത്തരത്തിലൊരു പുസ്തകം നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന സുൽഫ.
സ്നേഹബന്ധങ്ങളുടെ മഹത്വത്തിലേക്ക് കുട്ടികളെ കൈപ്പിടിച്ചാനയിക്കുന്ന മുട്ടത്ത് വർക്കിയുടെ രചനയാണ് ഒരു കുടയും കുഞ്ഞുപെങ്ങളും. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ മുട്ടത്ത് വർക്കിയുടെ ലളിതം സുന്ദരമായ രചനാരീതി കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നു. അത് തന്നെയാണ് തലമുറകൾ ഒരു കുടയും കുഞ്ഞു പെങ്ങളും നെഞ്ചിലേറ്റാൻ കാരണവും. മാതാപിതാക്കന്മാരില്ലാതെ അമ്മയുടെ സഹോദരിയോടൊപ്പം വളർന്ന ബേബി, ലില്ലി എന്നീ കുട്ടികളാണ് നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ.
മഴയുള്ള ഒരു ദിവസം സ്കൂളിൽ പോവുകയായിരുന്ന ലില്ലിയെ കുടയിൽ കയറ്റാതിരുന്ന പണക്കാരിയായ സഹപാഠി ഗ്രേസിയുടെ നെറ്റി ബേബി എറിഞ്ഞു പൊട്ടിക്കുന്നു. മടങ്ങി വരുമ്പോൾ സഹോദരിക്ക് ചില്ല് കൈപ്പിടിയിൽ കുരുവിയുടെ രൂപമുള്ള കുടയുമായി വരുമെന്ന് ഉറപ്പു നൽകി ബേബി വീട് വിട്ടിറങ്ങുന്നു. തുടർന്ന് വല്യമ്മയുടെ മർദ്ദനം സഹിക്കാതെ വരുന്നതോടെ വീട് വിടുന്ന ലില്ലി ഒരു ഡോക്ടറുടെ വീട്ടിലെത്തി. അയാളുടെ മക്കളോടൊപ്പം വളർന്നു. നഗരത്തിലെത്തിപ്പെടുന്ന ബേബി സൗദാമിനി എന്ന സംഗീത അധ്യാപികയുടെ വീട്ടിലെത്തിച്ചേരുന്നു. ഡോക്ടറുടെ മക്കളുടെ സംഗീത അധ്യാപികയായ സൗദാമിനിയിൽ നിന്ന് ബേബിയെ കുറിച്ചറിഞ്ഞ ഡോക്ടർ അവനെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു പഠിപ്പിച്ചു ഡോക്ടറാക്കുന്നു. ഡോക്ടറുടെ മകൾ മോളിയെ ബേബിയെയും ലില്ലിയെ ഡോക്ടറുടെ മകൻ ജോയിയെയും വിവാഹം കഴിക്കുന്നു. ഡോക്ടർ ബേബിയെ നടത്തിയ ഓപ്പറേഷനിലൂടെ ഒരു യുവതിയുടെ രോഗം മാറുന്നു. അതിൽ സന്തോഷം പങ്കിടാനെത്തുന്ന യുവതിയും ഭർത്താവും പണം നൽകിയെങ്കിലും അത് സ്വീകരിക്കാതെ ബേബി പകരം ഒരു കുട സമ്മാനമായി ചോദിക്കുന്നു. അവർ കുടയുമായി എത്തിയപ്പോൾ അത് ഏറ്റുവാങ്ങാൻ ലില്ലിയും എത്തിയിരുന്നു. സമ്മാനം കൈമാറിയപ്പോൾ ആ യുവതി ഗ്രേസിയാണെന്ന് ബേബിയെ ലില്ലിയെ അറിയിക്കുന്നു. ഈ നോവൽ വായിക്കുമ്പോൾ തന്നെ ഒരു ചലച്ചിത്രം കണ്ട പ്രതീതിയാണ് മനസ്സിലുണ്ടാവുക. സഹോദര സ്നേഹത്തിന്റെ ചാരുതയും അനാഥത്തിന്റെ ദുഃഖഭാരവും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളെന്ന പോലെയാണ് എഴുത്തുകാരൻ ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്.
പലതരം ഭാഷകളും വേഷങ്ങളും സംഗീതവും സംസ്കാരവും ഇഴുകിച്ചേർന്ന രാഷ്ട്രമാണ് നമ്മുടെ ഭാരതം. ജനങ്ങളുടെ വികാരവും അഭിലാഷങ്ങളും ഏതാണ്ട് ഒന്നു തന്നെയാണ്. അവരെ ഏകോപിപ്പിക്കുന്നതിന് ദേശഭക്തി ഗാനങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്. അടുത്തതായി നമുക്കൊരു ദേശഭക്തി ഗാനം കേട്ടാലോ? ജന്മഭൂമി ഭാരതം എന്ന ദേശഭക്തി ഗാനവുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്ന റിഫ സൈനബ്, നാദിയ ഹുസൈൻ, ഫാത്തിമ സൈറ, ഫാത്തിമ ഹുദ, മുഹമ്മദ് സഹൽ, മുഹമ്മദ് ഷയാൻ, ഷദാ മെഹ്റീൻ.
ജന്മഭൂമി ഭാരതം നിതാന്ത ധർമ്മ സൈക്യതം നന്മ പെറ്റ മാതൃമന്ദിരം സത്യസാരസുന്ദരം അനാദി സ്നേഹഭാസുരം കർമ്മധീര വീരഭാരതം. ശിവി ഭരിച്ച ഭാരതം അശോക കീർത്തി ഭൂതലം ബുദ്ധനെന്ന സിദ്ധനാത്മശ്രീരകം.
ഔറംഗസീബ് വാണിടും അക്ബറിന്റെ ഭൂതലം, ശിവജിവാണധീരഭൂമി ഭാരതം. പരിഭാവന പ്രതീകമാണ് ഭാരതം, സമഭാവ ശാന്തിയാർന്ന ഭൂമി ഭാരതം. ഭാരതം ഭാരതം ഭാരതം. ജന്മഭൂമി ഭാരതം, നിതാന്ത ധർമ്മ സൈക്യതം, നന്മ പെറ്റ മാതൃമന്ദിരം. സത്യസാര സുന്ദരം അനാദി സ്നേഹഭാസുരം, കർമ്മധീര വീര ഭാരതം. പരമഹംസ ഭാരതം, പവിത്ര ശാന്ത ഭാരതം, കാളിദാസനുയിരുകൊണ്ട ഭാരതം ഭാരതം. സുഹൃതസാര ഭാരതം, സുശോഭ ഭാവ ഭാരതം, പുരാണ ഖ്യാതിയാർന്ന വീര ഭാരതം ഭാരതം. വ്യാസനാമാമനീഷി വേദസാരമരുളി വന്നു ലോകപ്രീതി കൈവരിച്ച ഭാരതം. ആരിലും മഹാത്ഭുതങ്ങളേകിയെന്നും അഭിരമിക്കും താജ്മഹൽ തിളങ്ങി നിൽക്കും ഭാരതം. ഷാജഹാന്റെ സ്നേഹഭൂമി ഭാരതം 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 ഭാരതം. ജന്മഭൂമി ഭാരതം, നിതാന്ത ധർമ്മ സൈക്യതം, നന്മ പെറ്റ മാതൃമന്ദിരം. സത്യസാരസുന്ദരം അനാദി സ്നേഹഭാസുരം, കർമ്മധീര വീര ഭാരതം. മഹിത ദിവ്യ ഭാരതം, മനോവിരാഗ ഭാരതം, വിശ്വഖ്യാതി നേടിടുന്ന ഭാരതം ഭാരതം. അനഘധീര ഭാരതം, അനാദിവേദ ഭാരതം, ഉലകു കൈകൾ കൂപ്പി നിൽക്കും ഭാരതം ഭാരതം. മലകളതിരു തീർത്തിടുന്ന കടലു കവിത പാടിടുന്ന മാമുനി പ്രശോഭ തീര ഭാരതം. തോറ്റു തേങ്ങി നിന്നിടാത്ത ബാസ്യവേല ചെയ്തിടാത്ത വീരമക്കൾ അധിവസിക്കും ഭാരതം. വേദഭൂമിയാണ് ധീരഭാരതം. ഭാരതം ഭാരതം ഭാരതം.
ജന്മഭൂമി ഭാരതം നിതാന്ത ധർമ്മ സൈക്യതം നന്മ പെറ്റ മാതൃമന്ദിരം. സത്യസാരസുന്ദരം അനാദി സ്നേഹഭാസുരം കർമ്മധീര വീര ഭാരതം. ശിബി ഭരിച്ച ഭാരതം അശോക കീർത്തി ഭൂതലം ബുദ്ധനെന്ന സിദ്ധനാത്മശ്രീലകം. ഔറംഗസീബ് വാണിടും അക്ബറിന്റെ ഭൂതലം ശിവജി വാണ ധീരഭൂമി ഭാരതം. പരിഭാവന പ്രതീകമാണ് ഭാരതം. സമഭാവ ശാന്തിയാർന്ന ഭൂമി ഭാരതം. ഭാരതം ഭാരതം ഭാരതം.
മനുഷ്യർക്കിടയിലെ സംഘർഷങ്ങൾ കൂടി വരുന്ന ഇക്കാലത്ത് സമാധാനം, കരുണ, സഹോദര്യം എന്നിവ മനുഷ്യർക്കിടയിൽ പ്രചരിപ്പിക്കേണ്ടതിന്റെ പ്രസക്തിയെ സൂചിപ്പിക്കുന്ന അറബിക് സംഘഗാനവുമായി എത്തുന്നു Rifa Zainab, Nadiya Hussain, Muhammad Sahal, Muhammad Shayan, Alan Ashraf, Rana Riyas, Rida Mehreen, Fathima Huda.
أيا زعم أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا لليمن، أيا زعم أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا لليمن. تعصبنا وشيعتنا تعصبنا وشيعتنا إلى الإفساد جمعنا، إلى الخسران يجلبنا، علينا أن نقودنا إلى طرق الخير وندفعنا من الردى سبيل الأخيار. علينا أن نقودنا إلى طرق الخير وندفعنا من الردى سبيل الأخيار. وزد زد سبلا سهلا جدا، وزد زد سبلا سهلا جدا للفوضى. أيا زعم أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا للأمني. لا أترافة في الإنسان عادت كارة كالحيوان. لا أترافة في الإنسان عادت كارة كالحيوان. هيا هيا سلامتك، هيا هيا سلامتك، حياتنا ننسى. أيا زعماء أناسنا تعالوا للأمن. أيا أمراء بلادنا هلموا للأمن. لبس أناس جلود الوحوش حزن الوحوش بحول أناس. لبس أناس جلود الوحوش حزن الوحوش بحول أناس. نحي نحي طوات كلها، نحي نحي طوات كلها، شجاعنا الزعماء. أيا زعماء أناسنا تعالوا للأمن. أيا أمراء بلادنا هلموا للأمن. كبل كل يضيع الظلوم أنكر رقبات المظلوم. كبل كل يضيع الظلوم أنكر رقبات المظلوم. نقي نقي قلوبك يا، نقي نقي قلوبك يا إمامنا الزعماء. أيا زعماء أناسنا تعالوا للأمن. أيا أمراء بلادنا هلموا للأمن. أيا زعماء أناسنا تعالوا للأمن. أيا أمراء بلادنا هلموا للأمن.
ഇനി ഒരു ഇംഗ്ലീഷ് കഥ കേട്ടാലോ? ഇംഗ്ലീഷ് സ്റ്റോറി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു Haifa Khadeeja.
Once in a forest there lived a beautiful butterfly, and when it was going on path, it saw an huge elephant. And it the elephant, "Hey elephant, you are so fat, you have big teeth, but see me how beautiful I am. Everyone like me to see and play with me, but everyone see you and care."
I am very greater than you. You are nothing, you are useless. You are just used for carrying heavy, heavy loads. But I am very beautiful. But when I lay down on the flowers, it looks a beautiful scenery. But when you walk on the path, it looks very dirty. Okay, do you know? I am started for a beauty queen contest, but you are enough to sell it for a dirty fun contest. Okay, what is your name? I asked this much but forgot to ask that. Then suddenly a huge wind blew and the elephant stood stable. But the poor butterfly flew away and asked for help elephant. Elephant caught it with his huge trunk and make it safe. And then butterfly realized that beauty will not be in the outlook. It will be always in the inner look. And then onwards it was not feeling proud and was friendly to each and every animal in the forest. So the moral of this story is proudness always kills you and the beauties in there but not other. Thank you.
ഗാനങ്ങൾ എപ്പോഴും മനസ്സിനെ ഇമ്പം കൊള്ളിക്കുന്നവയാണ്. നിങ്ങളുടെ മനസ്സിനെ സംഗീതത്തിന്റെ അനുഭൂതി നിറക്കാൻ കണ്ണകിയുടെ കഥ പറയുന്ന നിളയുടെ തീരം എന്ന സംഘഗാനവുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്ന ഞങ്ങളുടെ വിദ്യാലയത്തിലെ കുഞ്ഞു ഗായകർ ഫാത്തിമ ഹുദ, ഷിൻസ ഹാജിറ, നാദിയ ഹുസൈൻ, റിഫ സൈനബ്, മുഹമ്മദ് ഷയാൻ, റന റിയാസ്, റീദ മെഹറിൻ.
നിളയുടെ തീരം അനുപമ തീരം, അവളുടെ ഭാവം പകരുകയായി. സ്വരജതി കലയുടെ നവരസമെഴുതിയ ചരിതങ്ങൾ പാടുകയായി. പുലരിത നെറുകയിൽ അവളുടെ ഭാവം നിദ്രയിലാടുകയായി. ആനന്ദത്തിരുത്താളജതികളിൽ മൂവന്തി മണിപ്പൂവ് വിതറിയ തീരത്തിൽ കളിത്തട്ടിലുണരുകയായി. ആനന്ദത്തിരുത്താളജതികളിൽ മൂവന്തി മണിപ്പൂവ് വിതറിയ തീരത്തിൽ കളിത്തട്ടിലുണരുകയായി. നിളയുടെ തീരം അനുപമ അവളുടെ ഭാവം പകരുകയായി. താളത്തിൽ പെരുമഴ പെയ്യണ മേളത്തിൽ പെരുമഴ പെയ്യണ പാഞ്ചാടി കാവടി തുള്ളണ ശ്രീവേലി കാഴ്ചകൾ കാണണ്. ആകാശക്കടവിൽ മാറണ കരിമേഘച്ചാമര വീശണ ഗജരാജ പട്ടം ചൂടിയ കരിമേഘക്കൂട്ടം മെയ്യണ്. ആനന്ദനന്ദം തനതാനന്ദനന്ദം ആനന്ദനന്ദം തനതാനന്ദനന്ദം. സാ സഗസനി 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 സാഗനി മാ മബദബ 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 രീഗസ പല്ലവി പാടി ആ കണ്ണകിയാടി ആ കണ്ണകിയാടി പല്ലവി പാടി. പാണ്ഡ്യനെടുത്തൊരു ജീവിതമോദം കഥകളിലുണരുകയായി കഥകളിലുണരുകയായി. തകിട ദീന്ത തകിട ദീന്ത തനദിനന ദിനന ദിനന ദീ. ആനന്ദമോടെ ചിലമ്പിന്നാദം ആരാധ്യനാഥൻ കോവിലമാരൻ. മൃദുലങ്ങിലും കഥയിലുണർന്നവൾ കനലായി നീറുകയായി കനലായി നീറുകയായി. കലിയുറഞ്ഞിരും അവളുടെ ഭാവം അഗ്നിയിലാളുകയായി അഗ്നിയിലാളുകയായി. ദേശമഗ്നി വിഴുങ്ങുകയായി. നിളയുടെ തീരം അനുപമ തീരം അവളുടെ ഭാവം പകരുകയായി.
പടിഞ്ഞാറ്റുമുറി FAZFARI English സ്കൂളിലെ കൂട്ടുകാരവതരിപ്പിച്ച പരിപാടികൾ കേട്ടല്ലോ. ഇതിന്റെ അവസാന ഭാഗം അടുത്ത ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ബാലലോകത്തിൽ കേൾക്കാം. നിർവഹണം മുനീർ ആമയൂർ, സഹായം സി ഷീന.
ബാലലോകം ഇവിടെ സമാപിക്കുന്നു.